കാരുണ്യത്തിന്റെ കരസ്പർശം നീട്ടിയ അഖില കേരള വിശ്വകർമ്മ മഹാസഭ പീരുമേട് യൂണിയൻ. കുമളിയിലെ ക്യാൻസർ രോഗിയായ വീട്ടമ്മയ്ക്ക് വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് യൂണിയൻ ആദ്യഘട്ട ധനസഹായം കൈമാറി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ പീരുമേട് താലൂക്ക് യൂണിയന്റെ കീഴിൽ നിരവധിയായ അർഹരായ കുടുംബങ്ങൾക്ക് ചികിത്സാ കുടുംബ സഹായങ്ങൾ നൽകി വരുന്നതിന്റെ ഭാഗമായാണ് കുമളി സ്വദേശി കലാ രാജേഷ് എന്ന വീട്ടമ്മയ്ക്ക് ആദ്യഘട്ട ധനസഹായമായി പതിനയ്യായിരം രൂപ കൈമാറിയത്. ഭർത്താവ് മരണപ്പെട്ട ക്യാൻസർ രോഗിയായ കലാരാജേഷിന് വിദ്യാർത്ഥികളായ നാല് കുട്ടികളുമുണ്ട്. സുമനസ്സുകളുടെ സഹായത്തോടെ മാത്രമേ മുൻപോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ ഇവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയാണ് യൂണിയൻ ഇവരെ സഹായിക്കുവാൻ മുൻപോട്ട് വന്നിരിക്കുന്നത്. തുടർന്നും യൂണിയന്റെ ഭാഗത്തു നിന്നും ഈ കുടുംബത്തിന് വേണ്ട വിവിധ സഹായ പദ്ധതികൾ M P, M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും മറ്റ് ട്രസ്റ്റുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നൽകുമെന്ന് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. ധനസഹായ വിതരണ ചടങ്ങിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭ പീരുമേട് താലൂക്ക് union president Ashokan Manchirakkal, secretary T C Gopalakrishnan, treasurer Arunachalam, മഹിളാ സമാജം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പുഷ്പ ബിജു, പീരുമേട് താലൂക്ക് യൂണിയൻ മഹിളാ സമാജം സെക്രട്ടറി വിശാലാക്ഷി കുഞ്ഞുമോൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ സോമൻ ഉപ്പുതറ, അജേഷ് കുമാർ അമരാവതി, ജയൻ വണ്ടിപ്പെരിയാർ, സുകുമാരൻ അഴകൻ തകടിയേൽ തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.